ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ബിൽഡിംഗ് നിർമ്മാണത്തിന് നിരപ്പാക്കുന്നതിന്റെ മറവിൽ പ്രവർത്തിച്ച ചെങ്കൽ ക്വാറിക്ക് പള്ളിക്കൽ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി. പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ കോണീരി മാട്ടിൽ പ്രവർത്തിച്ചിരുന്ന ക്വാറിക്കാണ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. അതേസമയം സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ഖനന പ്രവർത്തികൾ തുടരുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു.
കൊണ്ടോട്ടി പള്ളിക്കൽ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ കോണീരിമാട്ടിൽ ബിൽഡിംഗ് നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായി ചെങ്കൽ ഖനനം നടത്തുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. എന്നാൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ഖനന പ്രവൃത്തി തുടരുന്നതായി നാട്ടുകാർ പറയുന്നു. ഖനനം നടത്തിയ ചെങ്കല്ല് സ്ഥലം നിരപ്പാക്കുന്നതിന്റെ മറവിൽ വ്യാപകമായി ചെങ്കല്ല് കടത്തിക്കൊണ്ടു പോവുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ചെങ്കൽ ഖനനത്തിൽ അഞ്ചു മീറ്റർ പോലും ദൂരപരിധിയില്ലാത്ത സ്ഥലത്ത് നടക്കുന്ന ഖനനം തൊട്ടടുത്ത വീട്ടുകാർക്ക് വളരെയേറെ പ്രയാസമുണ്ടാക്കുന്നതായും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. കുട്ടികൾ ഉറങ്ങിക്കിടന്നാൽ ഞെട്ടി ഉണരുന്ന അവസ്ഥയാണ്. ശുദ്ധജലത്തിന് ഏറെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് ഖനനം നടക്കുന്നത്. ഇത് പാരിസ്ഥിതിക പ്രത്യാഘാതത്തിനും കാരണമാകുന്നുണ്ട്. ബിൽഡിംഗ് നിർമ്മാണത്തിന് സൈറ്റ് നിരപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ചെങ്കൽ ഖനനം നടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ പുറത്തേക്ക് കയറ്റിക്കൊണ്ടു പോവുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ഈ സ്ഥലത്ത് യാതൊരു അടിസ്ഥാനത്തിലും അധികൃതർ ചെങ്കൽ ഖനനത്തിന് അനുമതി നൽകരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അനുമതി നൽകിയാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കുറേ ദിവസമായിട്ടുണ്ട് ഖനനത്തിൻ്റെ പ്രവൃത്തി ഇവിടെ തുടങ്ങിയിട്ട്. ഞങ്ങളതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകളും കുട്ടികളടക്കം മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ വീട്, എൻ്റെ വീടും തൊട്ടടുത്താണുള്ളത്. അൻപത് മീറ്റർ അത്രയും ഇല്ല, അത്രയും കൂടെ സ്പേസ് ഇടാതെയാണ് അവർ ഖനനം നടത്തുന്നത്. മൂന്ന് മെഷീനൊക്കെ ഒരുമിച്ച് ഒരു സമയം പ്രവർത്തിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊടിയായാലും സൗണ്ടായാലും ഞങ്ങൾ ഞങ്ങളെ കുട്ടികൾക്കടക്കം അത് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളും ഭയങ്കര പരിസ്ഥിതി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട് നല്ലോണം. ഞങ്ങളുടെ കിണറുകൾ ഇടിയുന്ന കിണറുകളാണ്. അത് ഇതിൻ്റെ വൈബ്രേഷൻ കാരണം വീണ്ടും വീണ്ടും ഇടിയുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. വെള്ളം കുറയുന്നതൊക്കെ ഉണ്ട്. ഇനി വേനലാവുമ്പോൾ ഞങ്ങൾക്കത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഇത്രയും പരിസരവാസികൾ ഈ കോറിയുടെ മൂന്ന് സൈഡിലും നല്ല ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. ഞങ്ങളുടെ മക്കളൊക്കെ ചെറിയ കുട്ടികളാണ്, നല്ല പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ പരിസരത്ത് കൂടുതലുള്ളത്. അതുപോലെ പ്രായമായ ആളുകളുണ്ട്, ഹൃദ്രോഗികളുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു കോറി ഇങ്ങനെ നടത്തുന്നത് കൊണ്ട്.
ചെങ്കല്ല് കയറ്റി വരുന്ന വാഹനങ്ങൾ ഇടുങ്ങിയ റോഡിലൂടെയാണ് പി ഡബ്ല്യു ഡി റോഡിലേക്ക് എത്തുന്നത്. രാവിലെയും വൈകിട്ടും സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഇത് കുട്ടികൾക്കുൾപ്പെടെ പ്രയാസമുണ്ടാക്കുന്നതായും രക്ഷിതാക്കൾ പറയുന്നു. News bureau, Kondotty.